ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ എന്തെല്ലാം കഷ്ടതകളാണ് ഓരോ മനുഷ്യനും അനുഭവിക്കുന്നത്. എന്നാൽ ആ കഷ്ടതകളുടെ ചെറിയ ഒരംശം കഷ്ടത അനുഭവിച്ചാൽ നമുക്ക് പരമമായ നിർവൃതി അല്ലെങ്കിൽ സംതൃപ്തി, ആനന്ദം അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരു യോഗി പറയുകയാണ്, കഷ്ടപ്പെടാതെ നീ മനമേ ആത്മനിഷ്ഠയിൽ തന്നെ നീ നിന്നുകൊണ്ടിടിൽ കിട്ടും മഹാനന്ദം നിത്യം, പിന്നെ പെട്ടുപോകില്ല നീ ദുഃഖകൂപത്തിൽ. കഷ്ടപ്പെടാതെ നീ മനമേ. നമ്മുടെ മനസ്സാണ് നമ്മുടെ എല്ലാ സുഖത്തിനും ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. ഈ ലോകത്തിലെ ഭോഗങ്ങൾ നേടാൻ വേണ്ടി മനസ്സ് എത്ര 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 കഷ്ടതകൾ അനുഭവിക്കുന്നു. എന്നാൽ ആ കഷ്ടതകൾ ഇനി നീ അനുഭവിക്കണ്ട. അതാണ് കഷ്ടപ്പെടാതെ നീ മനമേ ആത്മനിഷ്ഠയിൽ തന്നെ നീ നിന്നുകൊണ്ടിടിൽ. ആത്മവിചാരത്തിൽ തന്നെ നീ നിൽക്കുകയാണെങ്കിൽ ഈ ലോകത്തിലെ എന്തെല്ലാം വസ്തുക്കൾ സംഭരിക്കാൻ എത്രയെത്ര കഷ്ടതകൾ അനുഭവിക്കണം. അതുകൊണ്ട് ഈ കഷ്ടതകൾ ഒന്നും തന്നെ മനസ്സേ നീ ഇനി അനുഭവിക്കണ്ട. ആത്മനിഷ്ഠയിൽ ആത്മചിന്തയിൽ മാത്രം നീ നിന്നാൽ, ആത്മനിഷ്ഠയിൽ തന്നെ നീ നിന്നുകൊണ്ടിടിൽ കിട്ടും മഹാനന്ദം, മഹാ ആനന്ദം, ഒരിക്കലും ക്ഷയിക്കാത്ത എന്നും നിലനിൽക്കുന്ന സംതൃപ്തി, സന്തോഷം നിനക്ക് കിട്ടും. കിട്ടും മഹാനന്ദം നിത്യം, എന്നും ആനന്ദം കിട്ടും. ഈ ലോകത്തിലെ സുഖം നമുക്ക് എന്നും കിട്ടുകയില്ല. അത് അല്പം മാത്രം മിന്നൽ പിടർ പോലെ, ഇടിമിന്നൽ പോലെ മാത്രമേ സുഖം ലഭിക്കുന്നുള്ളൂ. ആ സുഖം ലഭിക്കുന്ന വസ്തു തന്നെ നമുക്ക് അത്യധികം ദുഃഖത്തെയും തരുന്നതാണ്. അതിനാൽ നാം ആ സുഖത്തിനായി കഷ്ടപ്പെടാതെ ആത്മനിഷ്ഠയിൽ ആത്മാവിനെ അറിയാൻ നാം എന്തു ചെയ്യണമോ അത് ചെയ്തുകൊണ്ട് വാസ്തവത്തിൽ നമ്മുടെ മനസ്സിൻ്റെ വിശ്രാന്തിയാണ് വേണ്ടത്, മനസ്സിൻ്റെ അടക്കമാണ് വേണ്ടത്, ഒതുക്കമാണ് വേണ്ടത്. ആ ഒതുക്കത്തിനാണിവിടെ നാം നിഷ്ഠ എന്ന് പറയുന്നത്. മനസ്സ് വിഷയങ്ങളുടെ പിന്നാലെ ചഞ്ചലമായി ഓടാതെ അത് നിശ്ചലമായിരിക്കുന്നതാണ് ആത്മനിഷ്ഠ എന്ന് പറയുന്നത്. ആ ആത്മനിഷ്ഠയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ കിട്ടും മഹാനന്ദം നിത്യം. പിന്നെ എന്നും മഹാ ആനന്ദം, സംതൃപ്തി, സന്തോഷം, അമരത്വം. അമരത്വം എന്ന് പറഞ്ഞാൽ മരിക്കാത്ത അവസ്ഥ. നമ്മൾ ആരും തന്നെ മരിക്കുന്നവരല്ല. ദേഹം മാത്രമാണ് മരണത്തിന് വിധേയമാകുന്നത്. ജനനവും വൃദ്ധിക്ഷയങ്ങളും ജരാനരകളും മരണവും ശരീരത്തിനാണ്. എന്നാൽ ഇതിനകത്തിരിക്കുന്ന നമുക്കാർക്കും തന്നെ ഇവയൊന്നുമില്ലാത്തതാണ്. നാം നിത്യമാണ്, നമ്മൾ അമരരാണ്, മരിക്കാത്തവരാണ്. ആത്മാവിനെ കൊല്ലാൻ ഈ ലോകത്തിൽ ഒരാൾക്കും സാധ്യമല്ല. ദേഹത്തെയാണ് നശിപ്പിക്കുന്നത്. ആത്മാവ് ആരെയും ഒട്ട് കൊല്ലുന്നുമില്ല. അങ്ങനെ ആത്മാവിനെ കൊല്ലാൻ ആർക്കും കഴിയുകയില്ല, ആത്മാവാരെയും കൊല്ലുകയുമില്ല. ആത്മാവിനെ അറിഞ്ഞ ഒരാൾ ഒരു ജീവിയെയും ഹിംസിക്കുകയില്ല. അഹിംസ പരമോധർമ്മ എന്നതാണ് അവരുടെ മഹത്തായ ധർമ്മം. ആ ധർമ്മം അവർ പാലിക്കും. കാരണം എന്നെ കൊല്ലാൻ ഞാൻ മുതിരുകയില്ലല്ലോ, ഞാൻ തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞിരിക്കുന്നത് എന്ന് ബോധ്യം വന്ന ഒരാൾ ആരെയാണ് സംഹരിക്കുന്നത്, ആരെയാണ് ഹിംസിക്കുന്നത്? അതിനാൽ എന്നെ തന്നെ പ്രപഞ്ചത്തിൽ മുഴുവൻ കാണുന്ന ഒരു വ്യക്തിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് എന്നോടാണ് ഏറ്റവും അധികം സ്നേഹം. ആ സ്നേഹമാണ് എല്ലാവരിലും പ്രകടമാകുന്നത്. ഇതിനെയാണ് ആത്മനിഷ്ഠ എന്ന് പറയുന്നത്. ഈ ആത്മനിഷ്ഠയിൽ തന്നെ നാം നിൽക്കുകയാണെങ്കിൽ കിട്ടും മഹാനന്ദം, മഹത്തായ ആനന്ദം നമുക്ക് എല്ലാവർക്കും. ഇതാരാണോ ഇപ്രകാരം ചെയ്യുന്നത് അവർക്കെല്ലാം ആണായാലും പെണ്ണായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും അതിന് മതമോ ജാതിയോ വർഗമോ അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയോ വലുപ്പച്ചെറുപ്പമോ ഒന്നും ഇതിനെ ബാധകമല്ല. ആരുടെ മനസ്സാണോ പാകപ്പെടുന്നത്, ആരുടെ മനസ്സാണോ ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ആരുടെ മനസ്സാണോ ആത്മനിഷ്ഠയിൽ നിലകൊള്ളുന്നത്, അവർക്ക് ഇത് ലഭിക്കുന്നതാണ്. കഷ്ടപ്പെടാതെ നീ മനമേ ആത്മനിഷ്ഠയിൽ തന്നെ നീ നിന്നുകൊണ്ടിടിൽ കിട്ടും മഹാനന്ദം നിത്യം, പിന്നെ പെട്ടുപോകില്ല നീ ദുഃഖകൂപത്തിൽ.